അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിന്ന് യാത്ര എവിടെയാണെന്ന് അറിയോ? വേങ്ങര കാശ്മീരിക്കാണ്. വേങ്ങര കാശ്മീർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഒരു കുളത്തിലേക്ക് കുളിക്കാൻ പോവുകയാണ് ഞാനും എൻ്റെ ചങ്ങായിമാരും കൂടെ. അപ്പോൾ ഇതാണ് ആ സ്ഥലം. വേങ്ങരയിൽ കാശ്മീർ എന്ന് പറഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെയാണ് ഈ കുളമുള്ളത്. നല്ല അടിപൊളി ഒരു എന്താ തെളിനീര് പോലത്തെ വെള്ളവും കുളത്തിൽ കുളിക്കാനും ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ കുളിക്കാൻ അവിടെ. അപ്പോൾ അതിന് തൊട്ടടുത്തൊരു കനാലുണ്ട്. നമ്മൾ DK കോളനിയിലൊക്കെ പോയി റീൽസിലൊക്കെ കാണുന്ന ഒരു പോലത്തെ ഒരു കനാലുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എത്തപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരിക. കാശ്മീർ അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്ക് കുളിക്കാനായിട്ട് പ്രത്യേകം ഒരു സ്ഥലം തന്നെ ഉണ്ട്. അവിടെ ആഴമില്ല. കുറച്ച് ഇങ്ങോട്ട് സൈഡിലേക്കൊക്കെ ആണെങ്കിൽ, ഈ ഭാഗത്തൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത്തിരി ആഴമുണ്ട്. മറ്റിടത്ത് അത് അങ്ങോട്ട് കുറച്ച് അപ്പുറത്തേക്ക് ആഴമില്ല. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന, കുട്ടികളും മക്കളും സ്ത്രീകൾക്കൊക്കെ കുളിക്കാനും കളിക്കാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരിക കേട്ടോ. നമ്മളെ വേങ്ങര കാശ്മീർ എന്ന് അടിച്ചാൽ മതി, വേങ്ങര. ഓക്കെ, അപ്പോൾ എൻജോയ്.
ആദ്യം ചാടി പോകാൻ കാര്യം തന്നെ. അങ്ങനെ.